നാളെ വൈകുന്നേരം സൂര്യാസ്തമയത്തോടെ Ramsan ചന്ദ്രകല നിരീക്ഷിക്കുവാനാണ് saudi അറേബ്യയിലെ എല്ലാ മുസ്ലിങ്ങളോടും saudi അറേബ്യയുടെ സുപ്രീം കോടതി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിക കലണ്ടറിലെ ഷഅ്ബാൻ ഇരുപത്തൊമ്പതായ നാളെ, അതായത് മാർച്ച് പത്ത് ഞായറാഴ്ച വൈകുന്നേരം Ramsan ചന്ദ്രക്കല കാണുകയാണെങ്കിൽ Ramsan വ്രതം മാർച്ച് പതിനൊന്ന് തിങ്കളാഴ്ച ആരംഭിക്കും. ഇല്ലെങ്കിൽ മാർച്ച് പന്ത്രണ്ട് ചൊവ്വാഴ്ചയായിരിക്കും വിശുദ്ധ മാസം ആരംഭിക്കുക. Ramsan ചന്ദ്രക്കല നഗ്നനേത്രങ്ങൾ കൊണ്ടോ ബൈനോക്കുലർ വഴിയോ കാണുന്നവർ അതാത് സ്ഥലത്തുള്ള കോടതിയെ അറിയിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും വേണമെന്ന് saudi സുപ്രീം കോടതി ആവശ്യപ്പെട്ടതായി saudi അറേബ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ saudi പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ചന്ദ്രക്കല നിരീക്ഷിക്കുന്നതിന് saudi അറേബ്യയിൽ പ്രത്യേക കമ്മിറ്റിയുണ്ട്. സാധാരണയായി ചന്ദ്രനെ നിരീക്ഷിക്കുന്നത് Ramsan ആരംഭിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിലാണ്. എന്നാൽ സ്വയം ചന്ദ്രക്കല നിരീക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളോടും ചന്ദ്രക്കല നിരീക്ഷിക്കുവാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. വിശുദ്ധ Ramsan മാസം ആരംഭിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ക്ഷമ, ദാനധർമ്മം, സാമൂഹ്യക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഇസ്ലാമിക ആചാരത്തിന്റെ ഭാഗമായി പ്രഭാതം മുതൽ പ്രദോഷം വരെ എല്ലാ ഭക്ഷണപാനീയങ്ങളും ഒഴിവാക്കി വ്രതമനുഷ്ഠിച്ചു വരുന്നു. Jafar Ali Palakkot, Mathrubhumi news, Saudi Arabia.